ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബാക്ക് നെക്ക് ലെങ്തിനനുസരിച്ച് എങ്ങനെ ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സ്റ്റിച്ചിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയാനും മറക്കരുത്. ഇതിന് മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷോൾഡർ തന്നെയാണോ എല്ലായ്പ്പോഴും ആം ഹോളായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, തുണിയിലേക്ക് അടയാളപ്പെടുത്തുന്നതെന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം കണ്ടു നോക്കണേ. ഇന്ന് നമുക്ക് ബാക്ക് നെക്ക് ലെങ്തിനനുസരിച്ച് നമ്മുടെ ഷോൾഡറിൽ വ്യത്യാസം വരും. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് കൂടുന്ന അനുസരിച്ച് നമ്മുടെ ഷോൾഡറിലും കുറച്ച് വ്യത്യാസങ്ങൾ വരും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മളിപ്പം ഷോൾഡർ ഒരു ബോഡിയിൽ നിന്നും അളന്നെടുത്ത ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 14 ഇഞ്ചാണെന്ന് വിചാരിച്ചു. നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യുമ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ഈ ഫുൾ ഷോൾഡറിൻ്റെ പകുതിയായ 7 ഇഞ്ച് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ 7 ഇഞ്ചിൽ തയ്യൽ തുമ്പിനായിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ തുണി ഇപ്പം നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ടേക്കുവാണ്. നമ്മുടെ ഫുൾ ഷോൾഡർ 14 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 7 ഇഞ്ച് വരും. നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഈ 7 ഇഞ്ച് തന്നെയല്ല മാർക്ക് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ബാക്ക് നെക്ക് ലെങ്തിനെ അനുസരിച്ചാണ് ഷോൾഡറിൽ വ്യത്യാസം വരും. ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ച് വരെ ഉള്ളപ്പോൾ നമ്മൾ ഹാഫ് ഷോൾഡറിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഹാഫ് ഷോൾഡർ എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ച് വരെയുള്ളപ്പോൾ നമ്മൾ ഈ 7 ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് 7.5 ഇഞ്ചാണ് നമ്മൾ തുണിയിലേക്ക് ഷോൾഡറായിട്ട്, തുണി ഇപ്പം നാലായിട്ട് മടക്കിയിട്ടേക്കുവാണ്, ഷോൾഡറായിട്ട് തുണിയിലേക്ക് ഈ 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് ബാക്ക് നെക്ക് ലെങ്ത് 2.5 ഇഞ്ച് വരെയുള്ളപ്പോഴുള്ള കാര്യമാണ് ഈ ഹാഫ് ഷോൾഡറിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യുന്നത്. ഇനി ബാക്ക് നെക്ക് ലെങ്ത് കൂടുന്ന അനുസരിച്ച് നമ്മൾ ഈ 7.5 ഇഞ്ചിലും വ്യത്യാസം വരും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് 3 ഇഞ്ചാണെങ്കിൽ നമ്മൾ ഈ 7.5-ൽ നിന്ന് ഒരു 1/4 ഇഞ്ച് കുറയ്ക്കണം. 7.5-ൽ നിന്ന് 1/4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 7.25 ഇഞ്ച് കിട്ടും. ഈ 7.25 ഇഞ്ചാണ് നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് പിന്നെ 4 ഇഞ്ചാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഈ 7, ഇവിടെ നമ്മളിപ്പോൾ 7.25 ഇഞ്ചാണ്. ഈ 7.25 ഇഞ്ചിൽ നിന്നും വീണ്ടും 1/4 ഇഞ്ച് കുറയ്ക്കണം. നമുക്കങ്ങനെ 7 ഇഞ്ച് കിട്ടും. ഇങ്ങനെ ബാക്ക് നെക്ക് ലെങ്ത് കൂടുന്നതനുസരിച്ച് നമ്മുടെ ഷോൾഡറിൽ 1/4 ഇഞ്ച് കുറച്ച് കുറച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യമേ കാൽക്കുലേറ്റ് നമ്മുടെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി തന്നെ നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്തു. എന്നിട്ട് neck length, back neck length നമ്മൾ 8 ഇഞ്ചാണെന്ന് വെച്ചാൽ ഈ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇത്രയും ഇങ്ങനെ അങ്ങ് കിടക്കും. നമ്മുടെ ഷോൾഡർ ഊരി ഊരി പോകും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ ഷോൾഡറിൽ ബാക്ക് നെക്ക് ലെങ്തിനനുസരിച്ച് ഷോൾഡർ 1/4 ഇഞ്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്. ഇപ്പം വേറൊരു പറയുകയാണെങ്കിൽ നമുക്ക് back neck length 9 inch വേണം. ബാക്ക് നെക്ക് ലെങ്ത് നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് ഫുൾ ഷോൾഡർ 15 ഇഞ്ചാണ്. ഒരു ബോഡിയിൽ നിന്നും എടുത്ത ഷോൾഡർ 15 ഇഞ്ചാണ്. നമ്മൾ അതിൻ്റെ പകുതി ഹാഫ് ഷോൾഡർ എത്ര? 7.5 ഇഞ്ച് വരും. പകുതി 15-ൻ്റെ പകുതി 7.5 ഇഞ്ച് വരും. നമ്മൾ ബാക്ക് നെക്ക് ലെങ്തിനനുസരിച്ച് ഈ 7.5 ഇഞ്ചിൽ വ്യത്യാസം വരും. നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ച് വരെയുള്ളപ്പോൾ ഈ 7.5 ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് നമ്മൾ 8 ഇഞ്ചാണ് തുണിയിലേക്ക് മാർക്ക് ചെയ്യുന്നത്. 8 ഇഞ്ചാണ് ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ച് വരെയുള്ളപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഓരോ ഇഞ്ച് കൂടുന്ന അനുസരിച്ച് ഈ 8 ഇഞ്ചിൽ നിന്ന് നമ്മൾ കാലിഞ്ച് കാലിഞ്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ചുള്ളപ്പോൾ 8 ഇഞ്ചാണ്. നമ്മളത് ഹാഫ് ഷോൾഡറിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ ആഡ് ചെയ്തതാണ് 8 ഇഞ്ച് കിട്ടിയത്. ഇനി ബാക്ക് നെക്ക് ലെങ്ത് 3 ഇഞ്ച് വരുമ്പോഴത്തേക്ക് ഈ 8 ഇഞ്ചിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കണം. അന്നേരം 8 ഇഞ്ചിൽ നിന്നും കാലിഞ്ച് കുറയ്ക്കുമ്പോൾ 7.75 ഇഞ്ച് കിട്ടും. ബാക്ക് നെക്ക് ലെങ്ത് 4 ഇഞ്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ 7.75 ഇഞ്ചല്ലേ കണ്ടുപിടിച്ചേക്കുന്നത്, ഈ 7.75 ഇഞ്ചിൽ നിന്നും വീണ്ടും കാലിഞ്ച് കുറയ്ക്കണം. അന്നേരം 7.5 ഇഞ്ച് കിട്ടും. പിന്നെ ബാക്ക് നെക്ക് ലെങ്ത് 5 ഇഞ്ച് ആകുമ്പോഴത്തേക്ക് ഈ 7.5 ഇഞ്ചിൽ നിന്ന് വീണ്ടും കാലിഞ്ച് കുറയ്ക്കണം. 7.5 ഇഞ്ചിൽ നിന്നും കാലിഞ്ച് കുറയ്ക്കുമ്പോൾ 7.25 ഇഞ്ച് കിട്ടും. ബാക്ക് നെക്ക് ലെങ്ത് 6 ഇഞ്ച് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ 5 ഇഞ്ചായിരുന്നപ്പോൾ 7.25 ഇഞ്ചായിരുന്നു, അതിൽ നിന്നും വീണ്ടും കാലിഞ്ച് കുറച്ചാണ് 6 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത്, അന്നേരം 7 ഇഞ്ച് കിട്ടും. ബാക്ക് നെക്ക് ലെങ്ത് 7 ഇഞ്ച് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൽ നിന്ന് വീണ്ടും കാലിഞ്ച് കുറയ്ക്കണം, 6.75 ഇഞ്ചാകും. ബാക്ക് നെക്ക് ലെങ്ത് 8 ഇഞ്ചാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ 6.75-ൽ നിന്നും വീണ്ടും കാലിഞ്ച് കുറയ്ക്കണം, അന്നേരം 6.5 ഇഞ്ച് ആവും. അങ്ങനെ നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് 8 ഇഞ്ചുള്ളപ്പോൾ, അതായത് ഷോൾഡർ 15 ഒരാൾ ബാക്ക് നെക്ക് ലെങ്ത് 8 ഇഞ്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഷോൾഡർ തുണിയിലേക്ക് തുണി നാലായിട്ട് മടക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഈ 6.5 ഇഞ്ചാണ്. 6.5 ഇഞ്ച് കൊടുത്തിട്ട് ബാക്ക് നെക്ക് ലെങ്ത് 8 ഇഞ്ചും മാർക്ക് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ ആദ്യത്തെ ഷോൾഡർ 15 ഇഞ്ച് ഉള്ളപ്പം പകുതി എത്ര വരും? 7.5 ഇഞ്ച്. 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ബാക്ക് നെക്ക് ലെങ്ത് 8 ഇഞ്ചും കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ ഷോൾഡർ ഊരി ഊരി പോകും. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ആദ്യം നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ചുള്ളപ്പോൾ ഹാഫ് ഷോൾഡറിൻ്റെ പകുതി, ഷോൾഡറിൻ്റെ പകുതിയോടുകൂടി 0.5 ഇഞ്ച് കൂട്ടി നമ്മൾ കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിച്ചതിൽ നിന്നും ഓരോ ഇഞ്ച് ലെങ്ത് കൂടുന്നതനുസരിച്ച് back neck length 3 inch, 4 inch, 5 inch അങ്ങനെ ഓരോ ഇഞ്ച് കൂടുന്നതനുസരിച്ച് അതിൽ നിന്നും 1/4 ഇഞ്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അങ്ങനെയാണ് നമ്മൾ ബാക്ക് നെക്ക് ലെങ്തിനനുസരിച്ച് ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. വേറെ ഇപ്പോൾ അടുത്ത വേറെണ്ണം പറയുവാണ്. ഷോൾഡർ 12 ഇഞ്ച്, ഫുൾ ഷോൾഡറിന് ഒരു ബോഡിയിൽ നിന്നും എടുത്ത ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 6 ഇഞ്ച് വരും. നമുക്കിവിടെ ബാക്ക് നെക്ക് ലെങ്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 6 ഇഞ്ചാണ്. ബാക്ക് നെക്ക് ലെങ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 6 ഇഞ്ചാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ചുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹാഫ് ഷോൾഡർ പകുതി കണ്ട ഷോൾഡറിൻ്റെ കൂടെ നമ്മളൊരു 0.5 ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ചുള്ളപ്പോൾ നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് 6.5 ഇഞ്ച് വരും. 6.5 ഇഞ്ച് നമ്മുടെ. പിന്നെ ബാക്ക് നെക്ക് ലെങ്ത് നമുക്ക് എത്ര? 6 ഇഞ്ചാണ് ബാക്ക് നെക്ക് ലെങ്ത് വേണ്ടത്. നമ്മൾ പിന്നെ 3 ഇഞ്ച് ഉള്ളപ്പോൾ ഈ 6.5 ഇഞ്ചിൽ നിന്നും 1/4 ഇഞ്ച് കുറയ്ക്കണം. 6.25 ഇഞ്ച് ആവും. 6.5 ഇഞ്ചിൽ നിന്നും 1/4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 6.25 ഇഞ്ചാവും. പിന്നെ ബാക്ക് നെക്ക് ലെങ്ത് 4 ഇഞ്ചുള്ളപ്പോൾ വീണ്ടും ഈ 6.25 ഇഞ്ചിൽ നിന്നും 1/4 ഇഞ്ച് കുറയ്ക്കണം, 6 ഇഞ്ചാവും. ബാക്ക് നെക്ക് ലെങ്ത് 5 ഇഞ്ചുള്ളപ്പോൾ നമ്മൾ ഈ 6 ഇഞ്ചിൽ നിന്നും 1/4 ഇഞ്ച് കുറയ്ക്കണം, 5.75 ഇഞ്ചാവും. ബാക്ക് നെക്ക് ലെങ്ത് 6 ഇഞ്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ 5.75-ൽ നിന്നും 1/4 ഇഞ്ച് കുറയ്ക്കണം, അന്നേരം 5.5 ഇഞ്ച് വരും. നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് നമുക്കെത്ര? 6 ഇഞ്ചാണ്. ഇവിടെ നമ്മൾ എഴുതിയിട്ടുണ്ട് ബാക്ക് നെക്ക് ലെങ്ത് 6 ഇഞ്ചാവുമ്പോൾ നമ്മളന്നേരം ഷോൾഡർ എത്ര? 5.5 ഇഞ്ച് വേണം കൊടുക്കാൻ. നമ്മൾ തുണി ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ മടക്ക് വശത്തുനിന്ന് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഈ 5.5 ഇഞ്ചാണ്. കാരണം ബാക്ക് നെക്ക് ലെങ്ത് നമുക്ക് വരുന്നത് 6 ഇഞ്ചാണ്. 6 ഇഞ്ച് വരുമ്പോൾ ബാക്ക് നെക്ക് ലെങ്ത് 6 ഇഞ്ച് വരുമ്പോൾ നമ്മളുടെ ഷോൾഡർ 5.5 ഇഞ്ച്. അല്ലാതെ നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് ഷോൾഡറിൻ്റെ പകുതിയായ ഈ 6 ഇഞ്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഷോൾഡർ ഇവിടെ നിന്നും ഊരി ഊരി പോകും.
ഇപ്പോൾ മനസ്സിലായല്ലോ, നമ്മുടെ ബാക്ക് നെക്ക് ലെങ്തിനെ അനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ച് വരെയുള്ളപ്പോൾ, ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ച് വരെയുള്ളപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് ആ മാർക്ക് കിട്ടിയതിൽ നിന്നും ബാക്ക് നെക്ക് ലെങ്ത് കൂടുന്ന അനുസരിച്ച് കാലിഞ്ച് കാലിഞ്ച് കുറച്ച് കുറച്ച് വേണം നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത് കൂടുന്ന അനുസരിച്ച് കാലിഞ്ച് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് വേണം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ബാക്ക് നെക്ക് ലെങ്തിനെ അനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.